നമസ്കാരം. ഇറാന് വീണ്ടും കർശനമായ മുന്നറിയിപ്പുമായി അമേരിക്ക. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നേരത്തെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നുവെങ്കിലും ഇനി ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണം ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എങ്കിലും ഇറാൻ ഇസ്രായേൽ ആക്രമിക്കാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നതെന്നും ലെബനൻ കേന്ദ്രീകരിച്ചായിരിക്കും ആക്രമണമെന്നും ഒക്കെ തന്നെ നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്ക വീണ്ടും ഇറാന് കർശനമായ താക്കീത് നൽകുന്നത്. നേരത്തെയും അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇക്കാര്യത്തിന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ തങ്ങളെല്ലാം ഇസ്രായേലിനൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഈ രാജ്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ സർക്കാരിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ് ഇറാന് വീണ്ടും ഭീഷണിയായി മാറുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ബന്ദികളുടെ മോചനം സംബന്ധിച്ചും വെടിനിർത്തൽ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ തുടരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിലൊരു ഒത്തുതീർപ്പ് നിലവിൽ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇറാനാണ് ഇതിനെല്ലാം അട്ടിമറിക്കുന്നത് എന്നാണ് അമേരിക്ക ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചർച്ചകളിൽ പങ്കെടുക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയും ഒരിക്കലും നടപ്പിലാകാത്ത വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാനുമൊക്കെ പ്രേരണ നൽകുന്നത് ഇറാനാണ് എന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോൾ ഇറാനെതിരെ കടുത്ത നിലപാടിൽ തന്നെയാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും വിദേശകാര്യ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു വിദേശകാര്യമന്ത്രിമാരും കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയിരുന്നു. തുടർന്ന് ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ എല്ലാവിധ പിന്തുണയും തങ്ങൾ നൽകുമെന്ന് ഈ രണ്ട് രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രിമാർ ഇസ്രായേൽ വിദേശകാര്യമന്ത്രിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്ന് ഇസ്രായേലിലെത്തുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇപ്പോൾ നടന്നു വരുന്ന സന്ധി സംഭാഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ബ്ലിങ്കൻ ഇത്രയും പെട്ടെന്ന് ഒരു ഇസ്രായേൽ സന്ദർശനം നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസിലെയും ബ്രിട്ടനിലെയൊക്കെ വിദേശകാര്യമന്ത്രിമാർ ഇസ്രായേലിലെത്തി അവരുടെ പിന്തുണ അറിയിക്കുകയും അവിടുത്തെ പ്രമുഖരുമായി എല്ലാം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് ആന്റണി ബ്ലിങ്കൻ ഇന്ന് ഇസ്രായേലിലെത്തുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണമുണ്ടായാൽ അതിനെങ്ങനെയൊക്കെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ ആന്റണി ബ്ലിങ്കൻ്റെ ചർച്ചകളിൽ തീരുമാനമാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ അതിശക്തമായ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം അൻപതോളം ഹമാസ് തുരങ്കങ്ങൾ തകർത്തതായിട്ടാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ കഴിഞ്ഞ ദിവസം വരെ ഏതാണ്ട് പതിനേഴായിരത്തിലധികം ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം നൽകുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഹമാസിൻ്റെ പരമോന്നത നേതാവായ യാഹ്യ സിൻവറിനെ പിടികൂടുക എന്നുള്ളതാണ്. ഇയാൾ ഗാസയിൽ തന്നെയുള്ള ഏതെങ്കിലും ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ടാകും എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇനി എന്ത് വില കൊടുത്തും ഇയാളെ പിടികൂടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ കടന്നു ചെല്ലുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഖാൻ യൂനീസിലും മറ്റുമുള്ള ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഒരു പക്ഷേ യാഹ്യ സിൻവറെ പിടികൂടാനുള്ള, ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇറാനാണെങ്കിൽ യുദ്ധം ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്നതല്ലാതെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അത്ര എളുപ്പമാകില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധഭീഷണി മാത്രം മുഴക്കി ഒരുപക്ഷെ മുന്നോട്ട് പോകാനായിരിക്കും ഇറാൻ ശ്രമിക്കുക എന്ന് സൂചനയുണ്ട്. എന്നാൽ ഇറാൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഇറാൻ്റെ പ്രതിരോധ പങ്കാളിയായി ഒരു രാജ്യം പോലുമില്ല എന്നുള്ളതും അവരുടെ കൈവശമുള്ള ആയുധങ്ങളും വിമാനങ്ങളും ഒക്കെ വളരെ പഴക്കം ചെന്നതാണ് എന്നുള്ളതും ഇറാന് ബുദ്ധിമുട്ടാണ്. പക്ഷേ റഷ്യ അവരെ സഹായിക്കുമെന്നാണ് കരുതിയിരുന്നത് എങ്കിലും ഇപ്പോൾ റഷ്യയുടെ നില കൂടുതൽ പരുങ്ങലിലായിരിക്കുകയാണ്. കാരണം യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇപ്പോൾ യുക്രൈൻ കൂടുതൽ മുന്നേറുകയും റഷ്യയുടെ പല ഭാഗങ്ങളും പിടിച്ചെടുക്കുകയും കൂടി ചെയ്തതോടുകൂടി ഇനി റഷ്യയെ സംബന്ധിച്ച് അവർക്ക് സ്വന്തം ഭാഗങ്ങൾ, സ്വന്തം പ്രദേശങ്ങളൊക്കെ തന്നെ രക്ഷിക്കുക, ആക്രമണത്തെ തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലേക്ക് അവർ കടന്ന് ചെല്ലേണ്ടി വരും. മാത്രമല്ല ആവശ്യത്തിന് സൈനികരില്ലാത്തത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ റഷ്യയെ അലട്ടുന്നുമുണ്ട്.